അല്ലപ്ര തുരുത്തിപ്പിള്ളി സെന്റ് മേരീസ് കോളേജിൽ വാർഷികാഘോഷ പരിപാടികൾ നടത്തി. മരീസ്ക ടു കെ ട്വന്റി ഫൈവ് എന്ന പേരിൽ നടത്തിയ പരിപാടി ശ്രദ്ധേയമായി.
സംഗീത രഘുവിന്റെ പ്രാർത്ഥനയോടെ വാർഷികാഘോഷ പരിപാടികൾക്ക് തുടക്കം കുറിച്ചു. സെന്റ് മേരീസ് കോളേജ് മാനേജർ ബേസിൽ വർഗീസ് സ്വാഗതം പറഞ്ഞു. കോളേജ് യൂണിയൻ ചെയർപേഴ്സൺ യദു കൃഷ്ണൻ വി ജെ അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് മനോജ് മൂത്തേടൻ വാർഷികാഘോഷ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ ജീവിതത്തിൽ ആ, നമ്മളെ നേർവഴിക്ക് നടത്തണോ അല്ലെങ്കിൽ വഴിതെറ്റി പോകണമെന്നൊക്കെ തീരുമാനിക്കുന്ന ഒരു പ്രായമാണ് ക്യാമ്പസ് ജീവിതം. ആ ഒരു കാലഘട്ടം ആ ഒരു കാലഘട്ടത്തിൽ നിങ്ങൾക്ക് ലഭ്യമായിട്ടുള്ള, ഞാൻ പ്രിയപ്പെട്ട കുട്ടികളോടാണ് പറയുന്നത്, നിങ്ങൾക്ക് ലഭ്യമായിട്ടുള്ള ഒരു അവസരം അത് ഏത് തലത്തിൽ പ്രയോജനപ്പെടുത്തണമെന്ന് ആഗ്രഹിക്കുന്നത് അല്ലെങ്കിൽ തീരുമാനിക്കേണ്ടത് നിങ്ങൾ തന്നെയാണ്. നമുക്ക് വളരെ വേഗത്തിൽ വഴിതെറ്റി പോകാൻ കഴിയും. കാരണം ഇന്നത്തെ കാലഘട്ടം എന്ന് പറയുന്നത് ഒരുപാട് യുവത്വം, ചെറുപ്പക്കാർ വളരെ വേഗത്തിൽ വഴിതെറ്റി പോകുന്ന അല്ലെങ്കിൽ വളരെ വേഗത്തിൽ ആത്മഹത്യയെ അഭയം പ്രാപിക്കുന്ന ഒരു തലമുറയായി പുതിയ തലമുറ കടന്നു വരുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മുടെ ഈ ക്യാമ്പസിലെ ഇപ്പോൾ ഈ ആഘോഷ പരിപാടികളൊക്കെ നടക്കുന്നത്. നമ്മുടെ ജീവിതാനുഭവങ്ങൾ ഇപ്പോൾ കടന്നു പോകുന്നൊരു വേള ഇപ്പോൾ ഉണ്ടാകുന്നത്. ഈ വർത്തമാന കാലഘട്ടം എന്ന് പറയുന്നത് ഒരുപാട് തിന്മയുടെ ലോകത്താണ്. ഒരുപാട് പ്രലോഭനകരമായിട്ടുള്ള തിന്മയുടെ ലോകത്ത് നമ്മൾ ജീവിക്കുമ്പോൾ നമുക്ക് നേരിന്റെ മാർഗത്തിലൂടെ, നന്മയുടെ വഴിയിലൂടെ സഞ്ചരിക്കാൻ കഴിയുന്ന ഒരുപാട് പാഠങ്ങളാണ് നമ്മളെ പഠിപ്പിക്കുന്നത്. ആ പാഠങ്ങളെ പരിപൂർണമായും ഉൾക്കൊണ്ടുകൊണ്ട് നന്മയുടെ വഴിയിലൂടെ സഞ്ചരിച്ച് ഏറ്റവും പ്രകാശം പരത്തുന്നവരായി നമ്മുടെ ജീവിതത്തിൽ ഉടനീളം മാറാൻ കഴിയുന്ന നല്ല ചെറുപ്പക്കാരായി, നല്ല ആ, ഭാവി പൗരൻ പൗരന്മാരായി നിങ്ങൾ മാറണമെന്നാണ് എനിക്ക് വളരെ സ്നേഹപൂർവ്വം ആശംസിക്കാനുള്ളത്. ഞാനിത് പറയാൻ കാരണം, ഞാനും നമ്മുടെ പ്രിയപ്പെട്ട ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റുമൊക്കെ ഞങ്ങൾ ഒരുപാട് ഈ സ്കൂളുകളുടെ വാർഷികവുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ഇതുപോലെ ക്യാമ്പസിലൊക്കെ ഒരുപാട് ഇങ്ങനെ ഈ കഴിഞ്ഞ രണ്ട് മൂന്ന് മാസമായി കടന്നു പോകുന്ന ആളുകളാണ് വാർഷികങ്ങൾക്കായി ബന്ധപ്പെട്ട്. ഞാനൊരു പത്തൊൻപതിലധികം സ്കൂളുകളിൽ കഴിഞ്ഞ രണ്ട് രണ്ടര മാസം കൊണ്ട് പങ്കെടുത്തു. നമ്മൾ എല്ലായിടത്തും പോകുമ്പോൾ പറയുന്ന, കഴിഞ്ഞ വർഷമാണെങ്കിലും അതിനു മുമ്പാണെങ്കിലും ഒക്കെ പറയുന്ന കാര്യങ്ങൾ വീണ്ടും വീണ്ടും പറയേണ്ടി വരുന്ന ഒരു സാഹചര്യം നമ്മുടെ നാട്ടിൽ ഉണ്ടാവുകയാണ്.
Saint Mary's charitable educational society president Saji Job മുഖ്യപ്രഭാഷണം നടത്തി. College principal doctor Suresh annual report അവതരിപ്പിച്ചു.
Saint Mary's College of Commerce and Management സ്റ്റഡീസിൻ്റെ ഈ വർഷത്തെ കോളേജ് ഡേ പരിപാടികൾ ഇന്നിവിടെ നടക്കുകയാണ്. മരിസ്ക ടു തൗസൻഡ് കെ ഇരുപത്തഞ്ച് എന്ന പേരിലാണ് ഈ പരിപാടി നമ്മൾ അനൗൺസ് ചെയ്തിരിക്കുന്നത്. മലയാളി മങ്കീസ് എന്ന് പറയുന്ന ട്രൂപ്പിൻ്റെ പരിപാടികളാണ് ഇന്നിവിടെ നടക്കുന്നത്. അതുകൂടാതെ തന്നെ കുട്ടികളുടെ കലാപരിപാടികൾ, അതുപോലെ തന്നെ കൾച്ചർ കൾച്ചറൽ പരിപാടികളെല്ലാം ഒതുങ്ങുന്ന രീതിയിലാണ് നമ്മൾ ഈ പരിപാടി ആസൂത്രണം ചെയ്തിരിക്കുന്നത്. ഏഹ് ഈ കോളേജ് ഡേ പരിപാടി വിജയിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് സഹകരിച്ച എല്ലാവർക്കും ഈ അവസരത്തിൽ ഞാൻ നന്ദി രേഖപ്പെടുത്തുന്നു.
തുരുത്തിപ്പള്ളി സെൻറ്റ് മേരീസ് കോളേജിൻ്റെ കോളേജ് ഡേ മരിസ്ക ടു കെ ട്വൻറ്റി ഫൈവ് എന്ന പേരിൽ വളരെ വിപുലമായ രീതിയിൽ നടത്തുന്നതിനുള്ള ക്രമീകരണങ്ങളാണ് ഇന്നിവിടെ ചെയ്തിട്ടുള്ളത്.
Vazhakulam panchayat president K M Anwar Ali, Vengola panchayat president P P Eldhose, father Eldho George, father Ebin K Elias, Mathai M P, G B Mathew, Noby Ittan, Eldhose P J, Sijo Mathew, Saju Paul, Yakob K Y, T T Joy, J K Reji, Subhash Babu തുടങ്ങിയവർ ആശംസകൾ നേർന്നു. വിദ്യാർത്ഥികളുടെ വിവിധ കലാപരിപാടികളും അരങ്ങേറി.
Thuruthippally Saint Mary's College of Commerce and Management സ്റ്റഡീസിൻ്റെ college day programme Mariska two K twenty five ഈ ദിവസം ഇവിടെ നടത്തപ്പെടുകയാണ്. നമ്മുടെ വിദ്യാർത്ഥികളുടെ വിവിധ തരത്തിലുള്ള കലാപരിപാടികൾ, പൊതുസമൂഹത്തിന് വേണ്ടിയിട്ട് നമ്മൾ ക്രമീകരിച്ചിരിക്കുന്ന മ്യൂസിക് കൺസേർട്ട്, ഇതെല്ലാമാണ് ഇവിടെ നടക്കുന്നത്.
News desk, Perumbavoor.